ആ കൃഷ്ണനെ ഹൃദയത്തിൽ ഇതാ ഒരു കൂട്ടുകാരനായിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജീവിതത്തിൽ സാധിക്കട്ടെ. അതിന് ആ കൃഷ്ണാവതാരത്തിൽ പങ്കെടുത്ത എല്ലാ ഭക്തന്മാർക്കും ഇതാ ആ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ഇതാ ഉണ്ടായിട്ട് തീരട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് തന്നെ അപേക്ഷിക്കാം. അങ്ങനെയുള്ള ആ ഒരു കൃഷ്ണനെ ഭഗവാനെ ഒന്ന് സ്തുതിച്ചിട്ട് നമുക്ക് ഇന്നത്തെ പാരായണ ഭാഗങ്ങൾ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. എല്ലാ സ്തുതി നാളെ മതിയോ? ഇത് സമയം വൈകിയെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവരുത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിരുമൂടി നന്ന് മുറുക്കി കേട്ടിയും മയിൽ പീലിയതിൽ തിരുകിയും അളകങ്ങൾ ചിഹ്നം തിരുമൂടി നന്നായി തെളിവേറും ഗോപിക്കുറിയോടും. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ചടുലമാം ചെല്ലിയുഗള ഭംഗിയും കടക്കൺ കണ്ണിലെ കരുണയും മകരകുണ്ടലം ഇളകുമ്പോൾ മിന്നി തിളങ്ങുന്ന ഖണ്ഡസ്ഥലങ്ങളും. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിലസോമം തോറ്റങ്ങൊഴിയുന്നാസയും കൊടുത്തൂടെയുള്ളോരധരവും ഗളതലം തന്നിൽ വിളങ്ങും കൗസ്തുഭം പുലിനാഖമണി മോതിരം. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. തുളസിയും നല്ല തളിരുകളുമായി ഇടചേർന്ന വനമാലികകളും.
കരങ്ങൾ രണ്ടിലും തരിവളയിട്ടും ഇടയ്ക്കിടെ ഊതും കുഴലുമാ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിരുമാറിൽ നല്ലോരടയാളമായി തിളങ്ങുന്ന ശ്രീവത്സവും അഴകേറും തിരു ഉദരവും മീതെ വിലസുന്ന രോമാവലിയോടും. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. അരയിൽ മഞ്ഞപ്പട്ടുടയാട ചാർത്തി അതിന്മീതേ നൽ പൊന്നരഞ്ഞാണം കിലുകിലുങ്ങുന്ന കനകക്കിങ്ങിണി അണിഞ്ഞു കാണേണം ഭഗവാനേ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ
കൃഷ്ണ കൃഷ്ണ
ശ്രീകൃഷ്ണ. കളിയാടി കൊണ്ടോ വിളയാടിയിടുന്നു വിടയ പൈതലെ കാണേണം. കടൽ വർണ്ണ നിന്നെ കണി കണ്ടിടുവാൻ കരുണയേ ഗണേ ഭഗവാനേ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാക്കണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, അവതാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. വിസർഗബിന്ദു മാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. നവനളിനദളനയന തവ കഥകളിന്നു ഞാൻ ചെറ്റു പിഴച്ചുരാ ചെയ്തു പോയെങ്കിലും തവ മനസ്സിൽ സകലമതു കൃപയോട് പൊറുത്തുമാം ത്വൽഭക്തനാകാൻ അനുഗ്രഹിക്കണമേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.